Hi hello, welcome back to my channel. വീണ്ടും പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ക്യാരറ്റ് വെച്ചിട്ട് നല്ല കിടിലനൊരു ഷെയ്ക്കായിട്ടാണ് കേട്ടോ. നിങ്ങൾ ഈ ക്യാരറ്റ് പലതരത്തിലും പല വിധത്തിലും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും, അതേപോലെ ജ്യൂസ് അടിച്ചിട്ടും കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളത് നല്ല കിടിലൻ ഹെൽത്തിയുമായിട്ടുള്ള അടിപൊളിയൊരു ഷെയ്ക്കാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീട്ടിലുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് അപാരമാണ് കേട്ടോ. മക്കൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്താൽ ഉറപ്പായിട്ടും അവർ സന്തോഷത്തോടെ നല്ല ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ആദ്യം തന്നെ ഇതേപോലെ 2 ക്യാരറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാനായിട്ട് നോക്കുക. അത് ഇതേപോലെ കുക്കറിലിട്ടിട്ട് 3 വിസിലടിയുന്നത് വരെ വേവിച്ചെടുക്കുക. അപ്പോൾ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടണേ. ഇത് എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് വേവുന്നതിനനുസരിച്ചിട്ടാണ് ഇതിന്റെ ടേസ്റ്റും കൂടാൻ. അതിനുശേഷം ഇതാ ഞാൻ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴമാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. കൂടുതൽ തൊലി കറുത്ത പഴം എടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിതേപോലെ നന്നായിട്ട് പഴുത്ത പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴം തന്നെ എടുക്കാനായിട്ടും നോക്കണേ. അപ്പോൾ ഇതാ നേന്ത്രപ്പഴം എടുത്തതിന് ശേഷം നമ്മളിതാ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് ഈ ഒരു ക്യാരറ്റ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കണേ. ഒട്ടും വെള്ളം ചേർക്കരുത് എന്നും പറയുന്നത് പോലെ തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. അതിന് ശേഷം പഴവും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്ര എടുക്കുക. കൂട്ടിയും കുറച്ചും നിങ്ങളെ മധുരത്തിന് ആവശ്യമായിട്ട് പഞ്ചസാര എടുക്കുക. പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഏലക്കായുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഏലക്ക കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അതിന് ശേഷം ഇതാ നല്ല കട്ടയുള്ള പാലാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല കട്ട പാൽ തന്നെ ഇട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അപ്പം നല്ല ക്രീമി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷേക്ക് കിട്ടും കേട്ടോ. കട്ടപ്പാലില്ല എന്നുണ്ടെങ്കിൽ നല്ല തണുത്ത പാലൊഴിച്ച് കൊടുത്താൽ മതി. കട്ടയുള്ള പാലിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ക്രീമി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അത് ഇതേപോലെ ഇതാ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പഴവും ക്യാരറ്റും ഒക്കെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾക്ക് കിട്ടേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള പാല് കൂടി ഒഴിച്ചിട്ട് ഞാൻ മൊത്തത്തിലേ അടിച്ചെടുത്തതാണ്.
ഞാൻ മൊത്തത്തിൽ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതാ 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ്സിലേക്കും മുക്കാൽ ഭാഗമായിട്ട് നിങ്ങളിത് ഒഴിച്ചു കൊടുക്കണേ. കൂടുതൽ ലൂസാവാതെ ഇതേപോലെ നല്ല ക്രീമി ആയിട്ട് കിട്ടണേ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതിനുശേഷം ഇതാ ഞാൻ മുക്കാൽ ഭാഗം 2 ഗ്ലാസ്സിലേക്കും ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ ഐസ്ക്രീമാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഐസ്ക്രീം സ്കിപ്പാക്കരുത്, എന്തായാലും ഇട്ട് കൊടുക്കണം. അതുകൂടി ആകുമ്പോഴേ ഈ ഒരു ടേസ്റ്റ്, ഈ ഒരു ഷേക്കിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വലുത് വാങ്ങുന്നില്ലെങ്കിൽ 10 രൂപയുടെ ഐസ്ക്രീം ഉണ്ടല്ലോ, അത് വാങ്ങിയാലും കുഴപ്പമില്ല. അത് ഇതേപോലെ ഓരോ സ്കൂപ്പായിട്ട് 2 ഷേക്കിൻ്റെ അകത്തും ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ടിൻ്റെ അകത്തും ഞാൻ ഇതേപോലെ ഓരോ സ്കൂപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്, നല്ലൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. അതിന് ശേഷം കുറച്ച് നിങ്ങളുടെ അടുത്ത് നട്ട്സ് ഉണ്ടെങ്കിൽ എന്താണോ നട്ട്സ് ഉള്ളത് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഉള്ളത് അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാൻ ഇത് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതേപോലെ ഇട്ട് കൊടുക്കുക. മുന്തിരി ഞാൻ കുറച്ച് നല്ല ചൂട് വെള്ളത്തിൽ ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷമാണ് മുന്തിരി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉണക്ക മുന്തിരിയാണ്. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് വരുമല്ലോ, അപ്പോൾ ഇട്ട് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ആവാൻ. അല്ലാതെ അതേപോലെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കത് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നിങ്ങളൊന്ന് കുതിർത്ത് വെച്ചിട്ട് വേണം ആ ഒരു മുന്തിരി ഇട്ട് കൊടുക്കാനായിട്ട്. ഇതേപോലെ ഇത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്ത്, അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കയ്യിൽ ബദാം ഉണ്ടെങ്കിൽ ബദാം ഇട്ട് കൊടുക്കുക. അതേപോലെ പഴം ചെറുതായിട്ട് കട്ടാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുക. എന്താണുള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഓരോ ഫ്രൂട്ട്സും നട്ട്സും ഇട്ട് കൊടുക്കുന്നതിന് കണക്കായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റും കൂടും. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ക്യാരറ്റ് ബനാന ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റിയാണെന്ന്. അപ്പോൾ ഇത് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരു തവണയെങ്കിലും ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. വിരുന്നുകാർക്കും നമ്മളെ മക്കൾക്കും ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you for watching.